ഹായ് ഫ്രണ്ട്സ്, sunu_vlogzz എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രാവിലെ ചീമച്ചക്ക കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു തോരൻ വെക്കാമെന്ന്. ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. അരിഞ്ഞെടുത്തിട്ട് അത് വെള്ളത്തിലാണ് അരിഞ്ഞിട്ടിരിക്കുന്നത് തോരൻ വെക്കാൻ. തോരനാവശ്യമായി തേങ്ങ തിരുമ്മിയെടുത്തു. അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി, മഞ്ഞപ്പൊടി, മഞ്ഞൾ ഇട്ട് കൊടുത്തു. ജീരകം ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചതച്ചെടുക്കാം. മിക്സിയുടെ ജാറിൽ ആണ് ചതച്ചെടുക്കാൻ പോവാണ്. ചതച്ചെടുത്ത ശേഷം നമുക്ക് തോരൻ വെക്കാം. അതിനാവശ്യമായൊരു ചട്ടി എടുത്ത് അതിൽ എണ്ണയൊഴിച്ചു കടുക് ഇട്ടു. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ചീമച്ചക്ക ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴറ്റാം. വഴറ്റിയ ശേഷം അതിലേക്ക് തേങ്ങ ചതച്ചത് ചേർത്ത് കൊടുക്കാം. ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ചീമച്ചക്കയിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചേർത്തിളക്കിയ ശേഷം അടച്ച് വെക്കാം. അടച്ച് വെക്കുന്നതിന് മുമ്പ് കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യമായ കരിയാപ്പില ഇട്ട് കൊടുത്തു. ഒരു 10 മിനിറ്റ് അടച്ച് വെച്ച് അതവിടെ ഇരുന്ന് വേവട്ടെ. സ്വാദിഷ്ടമായ ചീമച്ചക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പറായിരിക്കും. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ.